നാല് മാസം മുമ്പ് വരെ നമ്മുടെ ഫാമിലെ ഈ ഒരു പശുക്കളുടെ ആവറേജ് മിൽക്കിംഗ് എന്ന് പറയുമ്പം ഒരു ദിവസം ഒരു പതിനഞ്ച് ലിറ്റർ ആയിരുന്നു കേട്ടോ. ഒരു എട്ട് ഏഴ് അല്ലെന്നുണ്ടെങ്കിൽ പത്തഞ്ച് ആ രീതിയിലുള്ള ആ, പാല് മാത്രമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. കാരണം ഇത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഒരു ഇരുപതിന് മുകളിൽ കിട്ടും എന്ന പ്രതീക്ഷയിൽ കൊണ്ടുവന്ന പശുക്കളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ നിരാശയായിരുന്നു. അപ്പോഴാണ് നമ്മൾ പുതിയതായിട്ട് മാർക്കറ്റിൽ വന്ന ഈ ഒരു പ്രോഡക്റ്റ്, നമ്മുടെ ട്രൂ മീൽ ടി എം ആറിനെ പറ്റി അറിയുന്നതും അതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, ലാസ്റ്റായിട്ടൊന്ന് ചെയ്യാമെന്നുള്ള പരീക്ഷിക്കാന്ന് വിചാരിച്ചാൽ അതൊന്ന് കൊടുത്തു തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ ഒരു ജൂലൈ ആ ഒരു ടൈമിലാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് ആദ്യമായിട്ട് നമ്മുടെ ഫാമിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പശുക്കളോട്ട് നമ്മൾ കൊടുക്കാൻ തീരുമാന തീരുമാനിക്കുന്നത്. അതും ഫുള്ളായിട്ട് എല്ലാത്തിനും കൊടുത്തില്ല, ഒന്ന് രണ്ട് പശുക്കൾക്ക് മാത്രം ഒന്ന് കൊടുത്തു തുടങ്ങി. കാരണം നമുക്ക് എങ്ങനെ റിസൾട്ട് കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. എന്നാൽ ഇപ്പോൾ നമുക്ക് ഇന്ന് ഒക്ടോബർ ലാസ്റ്റ്, ഒക്ടോബർ ഇപ്പോൾ ഇന്നൊരു പതിനാറ് പതിനഞ്ച് പതിനാറാം തീയതി കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെയുള്ള ഹിസ്റ്ററി നമുക്ക് ഈ ഒരു പേപ്പറിനകത്ത് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു പശുക്കളുടെ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇരുപത് ലിറ്ററോളമാണ്. അതായത് നമുക്ക് ഓരോ പശുക്കളും ആവറേജ് നാല് അഞ്ച് ലിറ്റർ പാലിൻ്റെ അളവ് തന്നെ നമുക്ക് കൂടിയിട്ടുണ്ട്. കാരണം നമുക്കിപ്പോൾ പറയുന്ന അവർ തമിഴന്മാർ അവിടെ നിന്ന് കൊണ്ടുവന്ന ആ ഒരു അളവിലോട്ട് തന്നെ നമ്മുടെ പശുക്കളുടെ പാൽ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അന്നേരം നമുക്കൊരു നാലഞ്ച് പണിക്കാരുണ്ടായിരുന്നു. കാരണം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കുറേ പശുക്കളുണ്ട്, ചെറുതും വലുതായിട്ടെല്ലാം തന്നെ. ആ ഒരു നാലഞ്ച് പണിക്കാരുണ്ടായിരുന്നു. നമുക്ക് പണിക്കാരുടെ എണ്ണം കുറയ്ക്കാൻ പറ്റും. നിലവിൽ ഇപ്പോൾ ഒരു ഫാമിലി മാത്രമേ ഉള്ളൂ. അവരാണ് നമ്മുടെ ഈ പശുക്കളുടെ കാര്യം എല്ലാം തന്നെ ചെയ്യുന്നത്. അത് തന്നെ വലിയൊരു ലേബർ കോസ്റ്റ് നമുക്ക് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ ഇത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ട്രൂമീലിൻ്റെ ടി എം ആർ കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരുന്ന നമ്മുടെ പെല്ലറ്റുകളുണ്ടായിരുന്നു, പിന്നെ ചോളം ഉണ്ടായിരുന്നു, കടലമാവ് ഉണ്ടായിരുന്നു, കപ്പയുണ്ട്. അങ്ങനെ പരീക്ഷിക്കാത്ത സാധനം ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇതെല്ലാം കൂടെ കൊടുക്കുമ്പോൾ തന്നെ ഒരു ദിവസം നമ്മുടെ ഫാമിൻ്റെ ചിലവെന്ന് പറയുമ്പോൾ തന്നെ ആയിരങ്ങളായിരുന്നു. പക്ഷേ ഈ ഒരു ടി എം ആർ കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു പ്രൊഡക്ഷൻ്റെ കോസ്റ്റ് നമുക്ക് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പല പശുക്കൾക്കും നമുക്ക് ഡൈജഷൻ്റെ പ്രശ്നം ഉണ്ടാകും. കാരണം ലൂസായിട്ടുള്ള ചാണകവും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ ഷെഡ് നോക്കി എല്ലാം നല്ല ഡ്രൈ ആയിട്ട് തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. ഇപ്പോൾ പാലിൻ്റെ കറവ സമയം എല്ലാം കഴിഞ്ഞ് എന്നിട്ട് നോക്കി വെള്ളത്തിൻ്റെ അംശമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കാരണം നമുക്ക് അങ്ങനെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഡ്രൈ ആയിട്ട് തന്നെയാണ് ആ ഒരു കൗഡങ്ക് പോകുന്നത്. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു ടി എം ആർ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് പല വിധത്തിലുള്ള നേട്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം പണിക്കാർക്കായാലും ഇപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ ഈസിയാണ്. അതുപോലെ തന്നെ വേറെ പുല്ല് വെട്ടാനൊന്നും അവർ അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ ചോളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മിക്സ് ചെയ്യാനൊന്നും പോകേണ്ട ആവശ്യം വരുന്നില്ല. മൊത്തത്തിൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു പ്രൊഡക്ഷനാണ് കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല നമുക്കിപ്പം നമ്മൾ കുറച്ച് പാല് മാത്രമേ സൊസൈറ്റി കൊടുക്കുന്നുള്ളൂ, ബാക്കി എല്ലാം തന്നെ നമുക്ക് ലോക്കലായിട്ട് കൊടുക്കണം. നമുക്കൊരു എഴുപത് രൂപ ആ റേഞ്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. വാങ്ങിക്കുന്നവരെല്ലാം തന്നെ പറയുന്നത് നല്ല രീതിയിൽ തന്നെ ഒരു പശുവിൻ്റെ ആ പാലിന് ഫാറ്റും കാര്യങ്ങളും അവർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ നല്ലൊരു പ്രയോജനമാണ് നമുക്കൊരു ട്രൂമീൽ ടി എം ആർ കൊണ്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇനിയും നിങ്ങൾ പശു വളർത്തൽ പശു വളർത്തൽ നിർത്താൻ പോകുന്നവരോ അല്ലെന്ന് പറയാം അതിനകത്ത് നഷ്ടമാണെന്ന് പറയുന്നവരോ ഒരു തവണയെങ്കിലും ഈ ഒരു ട്രൂമീൽ ടി എം ആർ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കി എല്ലാ പശുവിനും കൊടുത്ത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് നിരാശപ്പെടേണ്ട വരത്തില്ല. നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടും. പാലിൻ്റെ അളവ് കൂടും, അതുപോലെ തന്നെ ഫാറ്റ് കണ്ടന്റ് കൂടും, അതുപോലെ തന്നെ ലേബർ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും, അതുപോലെ തന്നെ ഈ പാലിൻ്റെ ഈ ഫുഡിൻ്റെ കോസ്റ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ ഒരു ഇത് ചെയ്യുന്നതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ട്. മാത്രമല്ല നമ്മുടെ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തൃശ്ശൂരാട്ടോ, തൃശ്ശൂർ മണ്ണുത്തി അടുത്തായിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലായിടത്തും തന്നെ ഡെലിവറിയും കാര്യങ്ങളും ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മലബാർ ഏരിയ, നമ്മുടെ പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിലുള്ള ക്ഷീര കർഷകർക്ക് നമ്മൾ മിൽമയുടെ സൊസൈറ്റി വഴിയാണ് നമ്മളിത് സബ്സിഡിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് ഈ ഒരു ട്രൂമിൽ ടി എം ആർ എന്നുള്ളത്. ഇനി ബാക്കിയുള്ള ജില്ലയിലോട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ നമുക്ക് മലബാർ ഏരിയയിൽ സബ്സിഡി നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. വീഡിയോയ്ക്ക് അത് നമ്പറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പശുവായാലും ഒരു ചാക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ നിങ്ങളുടെ ഫാമിലോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ നമ്മൾ എത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിരാശപ്പെടേണ്ട.
പല തീറ്റ കൊടുത്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾ അവസാനമായിട്ട് ഈ ഒരു ട്രൂമിൽ ടീമാരോടൊന്ന് പരീക്ഷിച്ചോളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മണ്ണുത്തി വന്നിട്ട് നമ്മുടെ ഈ ഒരു ഫാം സന്ദർശിക്കാന്നാണ്. ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളെ റെക്കോർഡ് എല്ലാം തന്നെ പക്കയായിട്ട് കൊണ്ട് നിങ്ങൾക്ക് നേരിട്ട് വന്ന് വേണമെന്നുണ്ടെങ്കിൽ കറവ സമയത്ത് വന്നിട്ട് നിങ്ങൾക്ക് വന്ന് കൂടെ എന്ന് അളന്നും കാര്യങ്ങളും എല്ലാം തന്നെ നോക്കാമെന്നാണ്. കണ്ടോ, ഫാം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, ഒരു ഫാം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഫാമിൻ്റെ അവസ്ഥ എന്താണ്. കാരണം ഇവിടെ ഫുള്ള് നോക്കി എന്ത് ഡ്രൈ ആയിട്ട് കിടക്കുന്നത് നോക്കി ഫുള്ള് അളിഞ്ഞൊക്കെ കിടക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാവും അത്രയ്ക്ക് പ്രശ്നമുള്ള കാര്യം. ഇവിടെ അങ്ങനെയുള്ള തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നമ്മുടെ ഫാമും കാര്യങ്ങളും കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ ടി എം ആറിനെ പറ്റി അറിയാനോ അല്ലെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഉള്ള നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.